അയ്യോ, ഇന്നത്തെ ലൈവിൽ ആരായിരിക്കും ആദ്യം വരുന്നതെന്ന് കൺഫ്യൂഷനാണ്. കാര്യം ഒട്ടും വിചാരിച്ചെടുക്കുന്ന ലൈവല്ല, പെട്ടെന്ന് തോന്നി. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് മുമ്പ് തോന്നി ലൈവ് ചെയ്യാമെന്ന്. എങ്കിൽ പിന്നെ ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ സൺഡേ ലൈവിൽ വരാറേ ഇല്ലാത്തതാണ്. എനിക്കിന്ന് മുപ്പത്തെട്ട് കെ അടിച്ചു. So happy guys. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഗൈസ് ആരും വന്നില്ലല്ലോ. വരും ഗൈസ്, വരും. ഹായ് ഹായ് ചേച്ചി, ഹായ് ഹായ് ഹായ്. കേൾക്കാമോ? First like me. Oh, thank you so much Jasleen, വളരെ സന്തോഷമുണ്ട്. ഗീവ് അവേ ഗീവ് അവേയുടേത് ഞാൻ ചൊവ്വാഴ്ച പറയുന്നതായിരിക്കും കേട്ടോ, ട്യൂസ്ഡേ പറയുന്നതായിരിക്കും ഉറപ്പായിട്ടും. കാര്യം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയങ്കര തിരക്കായിരുന്നു, ബിസിയായിരുന്നു. സോ അതുകൊണ്ടാണ് പറയാൻ പറ്റാഞ്ഞത്. കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം തന്നെ. Hello hello hello, hi hi. Tomorrow my birthday. Okay, many many happy returns of the day. ഒരുപാട് നല്ല നല്ല ബർത്ത്ഡേസ് വരട്ടെ കേട്ടോ. നെറ്റ് ഇഷ്യൂ ആവുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, ക്ഷമിക്കുമോ ഗൈസ്, അത് മാത്രമേ പറയാനുള്ളൂ. നെറ്റ് ഇഷ്യൂ ആയിരിക്കും, പ്രശ്നമൊന്നും ആവാൻ ചാൻസ് ഇല്ല. Thank you so much ചേച്ചി. ഓ, വളരെ സന്തോഷമുണ്ട്. Love you. Hi Akku Ishu, hello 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 hello. Food കഴിച്ചു ചേച്ചി? ഫുഡ് കഴിച്ചു. ചേച്ചി എന്താ ഈ ടൈമിൽ വന്നേ? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് പോയാലോ ലൈവിലെന്ന് വിചാരിച്ചു. അപ്പോൾ ആൽച്ചേട്ടനും ഇവിടെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. സോ ഞാൻ ബോറടിച്ചിരിക്കുവാ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് ലൈവിൽ വരാമെന്ന്. അങ്ങനെ പെട്ടെന്ന് തോന്നി, പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. Hi Kunjus vlog, hi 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 hi. Hello hello hello. Hi ഗൗരിക്ക് പറയുമോ? ഹായ് ഗൗരിക. എന്ത് പറ്റി? എന്ത് subscribers ഉള്ളി കിടക്കുമെന്ന് തോന്നുന്നു ഗൈസ്.
ഓ, സൺഡേ ഞാൻ വരാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഗൈസ്. സൺഡേ ഞാൻ ലൈവ് വരാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഇന്ന് എനിക്ക് views കുറഞ്ഞത്. എന്താണെന്നറിയത്തില്ല. ലൈവ് സ്ട്രീം എന്തെന്ന് പറഞ്ഞ് കാണിക്കുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഈ ഫോണിനകത്തും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, ഓക്കെ ഇപ്പോൾ. Hi hi Sabu, hi hello. നാല് ലൈക്കായി ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുവാണ്. നെറ്റ്വർക്ക് ഇഷ്യൂ ആണോ ഒന്നും അറിയത്തില്ല. മേ ബി നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കാം. കാര്യം എൻ്റെ ലൈവിനകത്ത് ഇത്രയും നേരം ഒരു പതിമൂന്ന് പേരോ, എന്ത് പറ്റി? ലൈവ് അടിച്ചു പോയോ? കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ കയറി നോക്കാം. അല്ല വേണ്ട, ആള് വരുന്നതേ ഉള്ളായിരിക്കും. ഒരാഴ്ച പുറത്തായി ലൈവ് ചെയ്തിട്ട്, അതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. Hi hi.